Good evening. Special edition തുടങ്ങുന്നു. TP വധവുമായി ബന്ധപ്പെട്ട കേസിൽ Karayi rajan ഉൾപ്പെടെ 20 പേരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള കോടതി വിധി പുറത്തു വന്നിരിക്കുന്നു. സന്തോഷമെന്ന പിണറായി വിജയന്റെ പ്രതികരണം. ആഭ്യന്തര വകുപ്പിന്റെ പരാജയമെന്ന് PC George. TP വധക്കേസിലെ അന്തിമ വിധിയെ ഇത് സ്വാധീനിക്കും.
TP Chandrasekharan വധക്കേസിൽ 20 പ്രതികളെ കുറ്റവിമുക്തരാക്കി. CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Karayi rajan അടക്കമുള്ള പ്രതികളെയാണ് കോടതി കുറ്റവിമുക്തരാക്കിയത്. 23 പേരെ കുറ്റവിമുക്തരാക്കണമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആവശ്യം. മറ്റു 3 പേരെ ഈ ഘട്ടത്തിൽ ഒഴിവാക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ പ്രത്യേക കോടതി ജഡ്ജി R Narayana പിഷാരടിയുടേതാണ് ഉത്തരവ്.
പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷന് തെളിവുകൾ ഹാജരാക്കാനായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി 20 പേരെ കുറ്റവിമുക്തരാക്കിയത്. CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Karayi rajan, SFI Kannur ജില്ലാ secretary Sarin Sasi, Onjiyam area secretary EM ദയാനന്ദന്റെ സഹോദരൻ EM Shaji തുടങ്ങിയ 20 പേരെയാണ് കുറ്റവിമുക്തരാക്കിയത്. പ്രതികളെ ഒളിവിൽ താമസിക്കാൻ സഹായിക്കൽ, തെളിവുകൾ നശിപ്പിക്കൽ എന്നിവയായിരുന്നു ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ. ഇക്കാര്യം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഇവർക്കെതിരെ വിസ്തരിച്ച സാക്ഷികളും കൂറുമാറിയിരുന്നു. പ്രതിഭാഗം ആവശ്യപ്പെട്ട മറ്റു 3 പേരെ ഈ ഘട്ടത്തിൽ വെറുതെ വിടാനാകില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇവർക്കെതിരെയുള്ള Police മഹസറും കുറ്റസമ്മതമൊഴിയും തെളിവായി സ്വീകരിക്കാമെന്നും കോടതി പറഞ്ഞു.
വിസ്തരിച്ചിട്ടും ഈ വിട്ടയക്കപ്പെട്ടിട്ടുള്ള 20 പേർക്കെതിരായിട്ട് യാതൊരുവിധ തെളിവുകളും ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്ന് കണ്ടാണ് ബഹുമാനപ്പെട്ട ജഡ്ജി ഈ പ്രതികളെ വിട്ടയച്ചിരിക്കുന്നത്.
വിധിപ്പകർപ്പ് ലഭിച്ചതിനു ശേഷം അപ്പീൽ നൽകുന്ന കാര്യം ആലോചിക്കുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു. കേസിൽ 71 പേരാണ് പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ 15 പേരുടെ വിചാരണ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. 20 പേരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തതോടെ 36 പേരാണ് ഇനി വിചാരണ നേരിടുന്നത്. mediaone Kozhikode.
R.M.P നേതാവ് N Venu കോഴിക്കോട്ട്, രാഷ്ട്രീയ നിരീക്ഷകൻ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് കൊച്ചിയിൽ നിന്ന്, കോൺഗ്രസ് നേതാവ് M Liju ആലപ്പുഴയിൽ നിന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കും. ശ്രീ N Venu, TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവങ്ങളിൽ, അനുബന്ധ സംഭവങ്ങളിൽ ഈ പറഞ്ഞ Karayi rajan ഉൾപ്പെടെയുള്ള 20 പേരുടെ പങ്കാളിത്തം സംബന്ധിച്ച തെളിവുകൾ കോടതിക്ക് മുൻപാകെ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്ത സാഹചര്യത്തിലാണ് 20 പേരെയും കോടതി ഇന്ന് വിട്ടയച്ചിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ദുർബലമായതല്ലേ ഇതിന് കാരണം?
ഈ കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പ്രധാനപ്പെട്ട തെളിവ് സാക്ഷിമൊഴികളാണ്. സഖാവ് TP വധത്തിലെ കേസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത വിധത്തിൽ 52 സാക്ഷികൾ കൂറുമാറ്റപ്പെട്ടു എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ കേസിലെ 37 പ്രതികൾ ഇന്നും ജയിലിലും പുറത്തുമായി വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 20 പ്രതികൾക്കെതിരായിട്ടുള്ള സാക്ഷിമൊഴികൾ സാക്ഷികൾ മൊഴിമാറ്റി പറഞ്ഞതിലൂടെ സാങ്കേതികമായി തെളിവില്ലാതായി എന്നതാണ് കോടതി കണ്ടെത്തിയത്. ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിൽ തന്നെ Keralam പൊതുവെ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം ചർച്ച ചെയ്തൊരു പ്രശ്നമാണ് ഈ കേസിൻ്റെ കൂറുമാറ്റം സംബന്ധിച്ചുള്ള വിഷയം. നമുക്കറിയാം, Kerala ത്തിലെ ഏറ്റവും പ്രമാദമായ വധക്കേസാണിത്. അതിൽ ഒരു ഭാഗത്ത് നിൽക്കുന്നത് CPIM പോലുള്ള ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ കേസ് അട്ടിമറിക്കപ്പെടാൻ ഇടയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വന്നു ചേർന്നു. അത് കേസിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ, അതുപോലെ വിചാരണ കോടതിയിൽ ഈ നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ സാക്ഷികൾക്ക് നേരെയുള്ള ഭീഷണികൾ. ഞാനൊരു കണ്ണൂർ ജില്ലയിൽ ഈ കേസിൽ മൊഴി പറഞ്ഞ വിവിധ സാക്ഷികൾക്കെതിരായുള്ള ഭീഷണികൾ നിലനിന്നതിൻ്റെ ഭാഗമായി Police അവർക്ക് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസിലെയും കൂറുമാറിയ സാക്ഷിമൊഴികളിൽ ഏറെ പേർ കണ്ണൂർ ജില്ലക്കാരാണ്. ഒരാൾ മാത്രമേ കോഴിക്കോട് ജില്ലയിലുള്ള ആളുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും നേരത്തെ Kerala ത്തിലെ പൊതുസമൂഹം ആശങ്കപ്പെട്ട വ്യാപകമായ കൂറുമാറ്റം ഈ കേസിൻ്റെ ഗതിയെ വഴിതിരിച്ചു വിടുമെന്ന ആശങ്ക ശരിയാണ് എന്ന് 20 പേരെ സാങ്കേതികമായി കുറ്റവിമുക്തമാക്കിയതിലൂടെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് Kerala ത്തിലെ ജനങ്ങൾക്ക് TP Chandrasekharan വധത്തിലൂടെ വന്നു ചേർന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളില്ലാത്ത Keralam ഒരു അഭിലാഷം പൂവണിയണമെങ്കിൽ ഈ കേസിൽ ആരെയും പങ്കുചേർന്ന ആളുകളെ മാതൃകാപരമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകണം. അതിന് ഭയമില്ലാതെ സാക്ഷികൾക്ക് കോടതിയിൽ വന്ന് മൊഴി പറയാനുള്ള അവകാശം ഇവിടെ ഉണ്ടാകണം. അതുകൊണ്ടാണ് നേരത്തെ എടുത്ത പൊതുസമൂഹം ആവശ്യപ്പെട്ട, അല്ലെങ്കിൽ R.M.P നേരത്തെ എടുത്ത നിലപാട്, ഈ കേസിലെ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ കണ്ടെത്തുന്നതോടൊപ്പം തന്നെ വ്യാപകമായ രൂപത്തിലേക്കുള്ള ഈ സാക്ഷികളുടെ കൂറുമാറ്റം സംബന്ധിച്ചും പ്രത്യേക അന്വേഷണത്തിൻ്റെ വിധേയമാക്കിക്കൊണ്ട് ഇത്തരമൊരു സംഭവം ഇല്ലാതാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് പോകണം എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശ്രീ എൻ വേണു, അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ Police നടത്തുന്ന അന്വേഷണം തൃപ്തികരമാണ് എന്നാണ് R.M.P പറഞ്ഞിരുന്നത്. R.M.P നേതാക്കളൊക്കെ അഭിപ്രായപ്പെട്ടത് Police നടത്തുന്ന അന്വേഷണം തൃപ്തികരമാണ് എന്നാണ്. അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ തന്നെ ഇതിൽ സാക്ഷികളായുള്ള ആളുകളിൽ ഭൂരിഭാഗവും CPM അനുഭാവികളോ പ്രതികളുടെ ബന്ധുക്കളോ ഒക്കെയാണ്. അവരിൽ നിന്നൊരു കൂറുമാറ്റം പ്രതീക്ഷിക്കാവുന്നതല്ലേ Police ഇന്? അത്തരത്തിൽ സമഗ്രമായൊരു അന്വേഷണം, ഇത്തരം കൂറുമാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണം നടന്നില്ല. അതുതന്നെയല്ലേ യഥാർത്ഥത്തിൽ ഇപ്പോൾ 20 പേരെ കുറ്റവിമുക്തനാക്കാൻ കോടതി കുറ്റവിമുക്തനാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചത്?
അല്ല, അത് ശരിയാണ്. ഒരുപക്ഷെ അന്വേഷണ ഘട്ടത്തിൽ Police ഇൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാരണവശാലും കൂറുമാറ്റാൻ സാധ്യതയില്ലാത്ത സാക്ഷികളെ കണ്ടെത്തുകയാണെങ്കിൽ ഇത്തരമൊരു കൂറുമാറ്റം ഒഴിവാക്കപ്പെടുമായിരുന്നു. പക്ഷേ നീതിപൂർവമായ അന്വേഷണം എന്ന് പറയുന്നത് Police ഇനോട് പറഞ്ഞ കാര്യങ്ങൾ, അതുപോലെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഇപ്പോൾ ഇതിലെ രണ്ടോ മൂന്നോ പ്രതികൾക്കെതിരെ മജിസ്ട്രേറ്റ് മുമ്പിൽ മൊഴി നൽകിയ 164 പ്രകാരം മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴിയെ സംബന്ധിച്ചും അത് തെളിവായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അങ്ങനെ കള്ളസാക്ഷികളെ ഹാജരാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ കേസിലെ ഇതുപോലെ 20 പേർ പിന്നെ ഒഴിവാക്കപ്പെടുമായിരുന്നില്ല സാങ്കേതികമായി. ഇവിടെ അതല്ല പ്രശ്നം. കാരണം ഇവിടെ നേരത്തെ പല ഘട്ടങ്ങളിലും ഈ പ്രതികൾക്കെതിരെ സാക്ഷി മൊഴി നൽകിയ ആളുകൾ പല കാരണങ്ങൾ കൊണ്ടും മൊഴി മാറ്റപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. മൊഴികൾക്കെതിരെ ഭീഷണിയുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് 52 സാക്ഷികൾ.
റൈറ്റ്, ശ്രീ എൻ വേണു, താങ്കളിലേക്ക് തിരിച്ചു വരാം. രാജീവിന്റെ ചോദ്യത്തിന്റെ ചുവട് പിടിച്ചാണ് എനിക്ക് എം ലിജുവിനോട് ചോദിക്കാനുള്ളത്. ശ്രീ എം ലിജു, പാർട്ടിയുമായി ബന്ധപ്പെട്ട വ്യക്തികളെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തുക വഴി പിന്നീടൊരു കൂറുമാറ്റം ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു. രണ്ടാമത്, മോഹനൻ മാഷ് വരെ എത്തി നിൽക്കുന്ന അന്വേഷണം തുടർന്ന് അങ്ങോട്ട് പോകാത്തത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയായുള്ള ആക്ഷേപം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, ഒട്ടേറെ തവണ പറഞ്ഞത് വൻ സ്രാവുകൾ ഇപ്പോഴും വലയിലായിട്ടില്ല എന്ന്. ഇന്നിപ്പോൾ 20 പേരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള കോടതി വിധി പുറത്തു വന്ന ശേഷം ഗവൺമെന്റ് ചീഫ് PC George പറഞ്ഞു ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. എൻ സുബ്രഹ്മണ്യൻ, താങ്കളുടെ പാർട്ടിയുടെ പ്രതിനിധി തന്നെ പറഞ്ഞു ഇതിൽ ആഭ്യന്തര വകുപ്പിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ദുർബലമായ ഒരു സാക്ഷി പട്ടികയല്ലേ പ്രോസിക്യൂഷൻ വാദം ദുർബലമാകാൻ ഇടവരുത്തിയത്? അങ്ങനെയാണെങ്കിൽ ഇത് അന്വേഷണത്തിന്റെ പാകപ്പിഴകളിൽ ഒന്നല്ലേ?
ബഹുമാന്യ ശ്രീ എൻ വേണു പറഞ്ഞതുപോലെ സാക്ഷിപ്പട്ടിക എന്നത് സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ്. അതല്ലാതെ നമ്മളത് വ്യാജമായി സാക്ഷികളെ സൃഷ്ടിച്ച് കൂറുമാറുകയില്ല എന്നുറപ്പുള്ള വ്യക്തികളെ തിരഞ്ഞുപിടിച്ച് സാക്ഷികളാക്കി അവരുടെ മൊഴി കൊടുത്ത് കുറ്റവാളികളെ ശിക്ഷിപ്പിക്കുക എന്ന രീതി അതൊരു ശരിയായ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമല്ല. നമ്മളിവിടെ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. ഈ കേസിൽ ഇപ്പോൾ വെറുതെ വിട്ടപ്പെട്ടിരിക്കുന്ന പ്രതികൾ, അവർക്കെതിരെയുള്ള ചാർജുകൾ, ഒന്ന്, തെളിവ് പലപ്പോഴും നശിപ്പിക്കാൻ ശ്രമിച്ചു. രണ്ട്, ഈ പ്രതികളെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ത്യൻ പീനൽ കോഡിലെ 201 212 വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. നമുക്കൊരു അതിൽ തന്നെ ഒരു ഉദാഹരണം പറയാം. ആറാം പ്രതിയായിരിക്കുന്ന അണ്ണൻ സിജിത്ത്, ഇതിൽ കാരായി രാജൻ്റെ മേൽ ചുമത്തപ്പെട്ട കുറ്റമെന്ന് പറയുന്നത്, ഈ ആറാം പ്രതിയായ അണ്ണൻ സിജിത്ത് എന്ന് പറയുന്ന ആളെ ചൊക്ലി സഹകരണ ആശുപത്രിയിൽ കൊണ്ടുപോയി അയാളുടെ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ സഹായിച്ചു എന്നുള്ളതാണ് ഈ കാരായി രാജന് മേൽ ചുമത്തപ്പെട്ടുള്ള കേസ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ചൊക്ലി എന്ന് പറയുന്ന പ്രദേശം CPM ശക്തി കേന്ദ്രമാണ്. ചൊക്ലി സഹകരണ ആശുപത്രി എന്ന് പറയുന്നത് CPM നിയന്ത്രിക്കുന്ന, CPM വളരെയധികം സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. സ്വാഭാവികമായും കാരായി രാജനെതിരെ കേസ് ചുമർത്തപ്പെടുമ്പോൾ സാക്ഷികളാക്കപ്പെടുന്നത് അവിടെയുള്ള ആൾക്കാരല്ലേ സാക്ഷിയാക്കാൻ പറ്റുകയുള്ളൂ. ഇവർ ഹോസ്റ്റലായി. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ പലപ്പോഴും സംഭവിക്കുന്നത് പോലെ ഇവർ Police ഇന് കൊടുത്തിരിക്കുന്ന മൊഴി കോടതിയിൽ ചെന്നപ്പോൾ മാറ്റി പറഞ്ഞു, അപ്പോൾ തെളിവില്ലാതെയായി. അതിൻ്റെ പേരാണ് ഇവർ വെറുതെ വിട്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കേസിലെ പ്രതിക്ക് മേൽ റിവിഷൻ പെറ്റീഷൻ പോകാൻ പറ്റും. നമുക്ക് മുൻപ് സഹീറ ഷേഖ് കേസ് നോക്കേണ്ടതുണ്ട്. Best bakery case. Narendra Modi വളരെ ആസൂത്രിതമായി ബെസ്റ്റ് ബേക്കറിയിൽ നടന്ന കൂട്ടക്കൊലയിൽ സാക്ഷികളെ ഹോസ്റ്റലിലാക്കി രക്ഷപ്പെടുത്തി, പ്രതികളെ രക്ഷപ്പെടുത്തി. സുപ്രീം കോടതി അത് സംബന്ധിച്ച് നടത്തിയ പരാമർശം it's A fraud എന്നാണ്. സുപ്രീം കോടതി പറഞ്ഞു, എനി പ്രൊസീഡിങ്സ്, എന്ത് പ്രൊസീഡിങ്സും ഈ വിഷയത്തിൽ നടത്താം, ഏത് തരത്തിലും ഇതിൻ്റെ മേൽ പുനരന്വേഷണം നടത്തുന്നതിന് തടസ്സമില്ല, പുതുതായി നിങ്ങളെ സാക്ഷികളെ കൊണ്ടുവരുന്നതിന് തടസ്സമില്ല, ഇതിൽ മേൽ റിവിഷൻ പെറ്റീഷൻ കൊടുക്കുന്നതിന് തടസ്സമില്ല. ഞാൻ കരുതുന്നത് ഇവിടെ അത്തരമൊരു ഇടപെടൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. CPM അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സാക്ഷികളെ ഹോസ്റ്റലിലാക്കിയെങ്കിൽ കൂടുതൽ വളരെ ഫലപ്രദമായുള്ള അന്വേഷണത്തിലൂടെ പുതിയ സാഹചര്യങ്ങൾ കണ്ടെത്തി റിവിഷൻ പെറ്റീഷൻ നടത്തി ഈ കുറ്റവാളികൾ രക്ഷപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കണം, ബെസ്റ്റ് ബേക്കറി കേസ് നടന്നതുപോലെ. മറ്റൊരു കാര്യം കൂടി, ഇവിടെ പ്രതികൾ കൊടുത്തിരിക്കുന്ന മൊഴി കോടതി എന്ന് പറഞ്ഞിരിക്കുന്നത് പ്രതികളെ വെറുതെ വിട്ടു എന്നാണ്. കാരണം അത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ പ്രത്യേകത. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ പറയുന്നത് ഒരാൾ കുറ്റവാളിയാണെന്ന് സംശയരഹിതമായി തെളിയിക്കപ്പെടണം എന്ന് പറഞ്ഞതുകൊണ്ട് ഈ സാക്ഷികൾ കൊടുത്ത 161 സ്റ്റേറ്റ്മെന്റ് കപടമാണ്, Police തെറ്റ് ചെയ്തു എന്ന് കോടതി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പ്രതികൾ, ഈ സാക്ഷികളായ വ്യക്തികൾ Police ഇന് മുമ്പിൽ മൊഴി കൊടുത്തു. ആ മൊഴികൾ കോടതിക്ക് മുമ്പിൽ മാറ്റപ്പെട്ടപ്പോൾ കോടതിക്ക് മുമ്പിൽ തെളിവുകളില്ലാതെ. പക്ഷേ കോടതി പറഞ്ഞു ഞങ്ങളുടെ മുമ്പിൽ തെളിവില്ലാത്തതുകൊണ്ട് ഇവരെ വെറുതെ വിടുന്നു.
റൈറ്റ് ലിജു, തിരിച്ചു വരാം അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിലേക്ക്.
ഇത് പറയുമ്പോൾ തന്നെ സാക്ഷികൾ
ശ്രീ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പോലെ സാക്ഷികളുടെ മൊഴിമാറ്റം ഈ കേസിൽ 20 പേരെ കുറ്റവിമുക്തരാക്കുന്നതിലേക്ക് നയിച്ചതിൽ പ്രധാന ഘടകം തന്നെയാണ്. പക്ഷേ അത് മാത്രമാണോ? അന്വേഷണം കാര്യക്ഷമമായി നടത്തുകയും അന്വേഷണം പഴുതടച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാതിരുന്നത് കൂടി ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നതിൽ ഒരു കാരണമായി മാറിയിട്ടില്ലേ?
ഇവിടെ നമ്മൾ ഈ കേസിനെ മൊത്തത്തിലെടുക്കുമ്പോൾ ഇതിലെ ഒരു നിർണായക ഘട്ടത്തിലാണ് CrPC 232-ാം വകുപ്പനുസരിച്ചുകൊണ്ട് ഈ കേസിൻ്റെ വിചാരണ നടത്തുന്ന ജഡ്ജി അദ്ദേഹം നിർവഹിക്കേണ്ട ഒരു ചുമതല ഇവിടെ നിറവേറ്റുകയും നിയമപരമായ തെളിവില്ല എന്ന തൻ്റെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ 20 പേരെ വിട്ടയക്കുകയും ചെയ്തിട്ടുള്ളത്.
ഈ കേസിൻ്റെ യഥാർത്ഥ പ്രശ്നമായ കൊലപാതകം, ആ കൊലപാതകവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നടന്ന ഗൂഢാലോചന, ഈ ഗുരുതരമായ രണ്ട് തലങ്ങളെയും ഒരു തലത്തിലും ബാധിക്കാത്ത നിലയിലുള്ള ഒരു വിധിയാണ് ഇത് വന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതോടൊപ്പം 20 പേർ ഇതിൽ നിന്ന് വിട്ടയക്കപ്പെട്ടിരിക്കുന്നു. 15 പേർ നേരത്തെ ഹൈക്കോടതിയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ വിചാരണ ചെയ്യപ്പെടാതെ പുറത്തു നിർത്തപ്പെട്ടിട്ടുണ്ട്. ശേഷിക്കുന്നത് 36 പ്രതികളാണ് എന്ന വസ്തുത ശരിയാണ്. ഈ കേസിൻ്റെ തുടക്കത്തിൽ പ്രത്യേക അന്വേഷണ വിഭാഗം ഏറ്റെടുത്ത് നടത്തിയ വളരെ ശക്തമായ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയ ഈ കേസ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇതിൽ രാഷ്ട്രീയമായ ഇടപെടൽ എവിടെ നിന്നൊക്കെയോ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ കേസിൻ്റെ അന്വേഷണവും തെളിവിൻ്റെ സമാഹരണവും തുടർന്നുള്ള കേസിൻ്റെ അവതരണവും സംബന്ധിച്ച് ഇതിന് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഈ 20 പ്രതികളുടെ കാര്യത്തിൽ.
ശ്രീ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, താങ്കൾ പറഞ്ഞതുപോലെ കേസ് വളരെ സുശക്തമായ രീതിയിൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് അന്വേഷണം മോഹനൻ മാഷിൽ തടഞ്ഞു നിൽക്കുകയും പിന്നീട് അങ്ങോട്ട് ഉയർന്ന നേതാക്കളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന ആക്ഷേപമുണ്ടാകുകയും ഒരു ഒത്തുതീർപ്പ് അണിയറയിൽ ഉണ്ടായി എന്നെല്ലാമുള്ള വിമർശനങ്ങൾ സജീവമായി ഉണ്ടായിരുന്നു. താങ്കൾക്കറിയാം. താങ്കൾ പറയുന്നത് മുഖവിലക്കെടുത്താൽ ഇന്നിപ്പോൾ 20 പേരെ വിട്ടയക്കാനുണ്ടായ സാഹചര്യം TP വധക്കേസിലെ അന്തിമ വിധിയെ സ്വാധീനിക്കുന്ന തരത്തിലൊന്നായി മാറുമോ? ഞാൻ ചോദിക്കുന്നത് CPIM കുറെ കൂടി ആശ്വാസകരമായ ഒരു അന്തിമ വിധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിൻ്റെ സൂചനയായി ഈ 20 പേരുടെ വിട്ടയക്കലിനെ കാണേണ്ടതുണ്ടോ?
ഇത് ഒരർത്ഥത്തിൽ ആ നിലയ്ക്ക് അതൊക്കെ കാണുന്നത് ശരിയായിരിക്കും. കാരണം 20 പേരെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായെങ്കിലും അവർക്ക് ആശ്വസിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ കേസിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇതുവരെ പ്രവർത്തിക്കുകയും ഇനിയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിക്കും തീർച്ചയായിട്ടും അതിൽ തൽക്കാലം ആശ്വസിക്കാം. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നതിൻ്റെ ഒരു മുഖവിലയുടെ പ്രശ്നം.